ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
നഗര റോഡ് വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടു. നഗരസഭ ഓഫീസിന് സമീപം കാന നിർമ്മാണത്തിനായി കുഴിയെടുക്കുന്നതിനിടെയാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ പൈപ്പ് പൊട്ടിയത്.
muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ നഗരഹൃദയത്തിലെ പ്രധാന ജലവിതരണ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ജലവിതരണം തടസ്സപ്പെട്ടു. നഗരസഭാ ഓഫീസിന് സമീപം കാന നിർമ്മാണത്തിനായി കുഴിയെടുക്കുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ട് ഏഴോടെയാണ് പൈപ്പ് പൊട്ടിയത്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം പഴയ പാലത്തിന് സമീപം മണ്ണു മാറ്റുന്നതിനിടെ അടിയിലൂടെ കടന്നു പോകുകയായിരുന്ന പൈപ്പ് ഉഗ്രശബ്ദത്തോടെ പൊട്ടുകയായിരുന്നു. ഇതോടെ പൈപ്പിൽ നിന്ന് വെള്ളം ശക്തമായി പുറത്തേക്കൊഴുകി. പൈപ്പ് പൊട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പൈപ്പിലൂടെയുള്ള ജലവിതരണം നിർത്തിവെച്ചു. വെള്ളിയാഴ്ച രാവിലെയോടെ പൈപ്പ് നന്നാക്കുന്നതിനുള്ള അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിലെ ജലവിതരണ ശൃംഖലയിലെ പ്രധാന പൈപ്പ് തകർന്നത് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലവിതരണത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പൈപ്പിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ജലവിതരണം പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. റോഡ് വികസനം നടക്കുന്ന സ്ഥലമായതിനാൽ പൈപ്പ് പൊട്ടിയ ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്താൻ റോഡിന് സമീപം വലിയ കുഴിയെടുക്കേണ്ടി വരും. ഇത് ഗതാഗത തടസ്സം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.